ഹായ്, ഹലോ, നമസ്കാരം. സതീഷ് wayanad Vandeem valem. ഞാനേ ഇപ്പോൾ ഇവിടെ നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ക്യാമ്പ് ചെയ്യുന്നിടത്തേക്ക് ഞാൻ ഇവിടെ എത്തിയതാണ്. ക്യാമ്പ് ചെയ്യുന്ന സ്ഥലത്തേക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഇവിടുന്ന് വന്നിട്ട് വിളിച്ച് നോക്കുമ്പോൾ ഇവിടെ നെറ്റ്വർക്ക് ഇല്ല, ഭയങ്കര ബുദ്ധിമുട്ട്, വിളിച്ചാൽ കിട്ടുന്നില്ല. അപ്പൊ ഇനി എന്തായാലും ഇല്ല, മേലെ കയറി പോയി നോക്കാം. കുറച്ച് ഇരുടായി തുടങ്ങി. അവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നൈറ്റ് ക്യാമ്പിംഗ് ആണ്. എനിക്കിവിടെ ഒന്ന് വന്ന് പോകേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഇവിടെ എത്തിയ സമയത്ത് എന്താന്ന് വെച്ചാൽ ഭയങ്കര ഭീകരാന്തരീക്ഷമാണ്. അവരെ കാണുന്നത് വരേക്ക് കുറച്ച് പേടിയാ. അപ്പം ഞാൻ ക്യാമറ ഓണാക്കി പിടിച്ച് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പറ്റുമെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അപ്ലോഡ് ചെയ്യാലോ. പക്ഷെ എന്താ വെച്ചാൽ ഇവിടുത്തെ ഭയങ്കര റിസ്ക് പിടിച്ചിട്ടുള്ള സ്ഥലമായതുകൊണ്ട് എനിക്ക് കുറച്ച് പേടിയാ. അപ്പൊ എവിടെയാണ് ഇവരുള്ളതെന്ന് അറിയില്ല. ഗുഹയൊക്കെ ഉണ്ട്. ഗുഹയുടെ സമീപത്ത് എവിടെയെങ്കിലും ആയിരിക്കാനുള്ള സാധ്യത ഉണ്ട്. എന്തായാലും പോയി നോക്കാം. ഇവിടെ ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീലാണ് എനിക്ക്. സൗണ്ടൊന്നും കേൾക്കുന്നില്ല. ചെറിയ പേടിയുണ്ട് കേട്ടോ, ചെറുതേ ഉള്ളൂ, കുഴപ്പമില്ല. നമ്മൾ മേലെ എത്തുമ്പോഴത്തേക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു ഇരുടാവുന്നാ തോന്നുന്നേ. പിന്നെ അവൻ എന്നെ താഴേക്ക് കൊണ്ട് ഇറക്കി ആക്കേണ്ടി വരും മിക്കവാറും. അല്ലെ ഇന്നിപ്പോ രാത്രി അവൻ്റെ കൂടെ പോകേണ്ടി വരും. പിന്നെ രണ്ട് ചങ്ങായിമാരുണ്ട്, അതുകൊണ്ട് ഓർക്ക് പേടിയില്ല. തിരിച്ചു പോകുമ്പോ എനിക്കല്ലേ പേടി. അങ്ങനെ പോയി നോക്കാം. അവരിങ്ങോട്ട് തന്നെയാണ് വന്നത്. ആ വന്ന ഒരു അടയാളം വെച്ചിട്ടാണ് സൗണ്ട് കേട്ടിട്ട് എനിക്ക് നേരത്തെ കുറച്ച് പേടി വന്നു. പിന്നെ ഞാൻ നോക്കുമ്പോൾ അത് കുരങ്ങുകളായിരുന്നു. കടുവ, പുലി, കരടി. കരടി ഏറ്റവും വലിയ പ്രശ്നം കേട്ടോ, ഡേഞ്ചർ. എല്ലാം ഡേഞ്ചർ തന്നെയാണ്. പക്ഷെ കരടി ഇവിടെ സ്ഥിരമായിട്ടുണ്ടെന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഒന്ന് പേടിയാണ്. മൈക്ക് കുത്തിയിട്ടില്ല. മൈക്ക് ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ കേൾക്കാൻ വഴിയില്ല. മൈക്കൊന്ന് കുത്താട്ടോ. മൈക്ക് ഉണ്ടെങ്കിലല്ലേ കുറച്ചും കൂടി ഒരു വ്യക്തത വരുള്ളൂ. വേണ്ട. കണ്ടില്ലേ, നല്ല പേടിപ്പെടുത്തുന്ന സ്ഥലമാണ്. അങ്ങനെയുള്ള സ്ഥലത്താണ് അവര് ക്യാമ്പ് ചെയ്യാൻ വന്നിരിക്കുന്നത്. പിന്നെ താഴെ വരെ വന്നിട്ട് ഇനിയിപ്പോ അവരെ കാണാതെ പോകാൻ ഇവിടം വരെ എത്തിപ്പെടാൻ കുറച്ച് പണിയുണ്ട്, റിസ്ക് ഉണ്ട്. ആ റിസ്ക് ആലോചിച്ച് നോക്കുമ്പോ എനിക്ക് ഇവിടെ വന്നിട്ട് തിരിച്ചു പോകാൻ, വെറുതെ പോകാൻ കഴിയില്ല. അവരെ കാണണം. നല്ല സ്ഥലം കേട്ടോ. നല്ല സ്ഥലം വെച്ചാൽ പകല് വരണം, വൈകുന്നേരം വരണം. വൈകുന്നേരം വന്നാൽ കുഴപ്പമില്ല.
അവിടെ എങ്ങനെ അപ്പോൾ സംഭവം എന്താ വെച്ചാലേ, രണ്ട് സുഹൃത്തുക്കൾ ഇവിടെയാണുള്ളത്, ഇവിടെ എവിടെയാണുള്ളത്. ഇത്രയും ഭീകരത നിറഞ്ഞ സ്ഥലത്താണുള്ളത് എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അപ്പൊ ഞാനിവിടെ വന്ന് നോക്കി നോക്കുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഭയങ്കര ഒരു അന്തരീക്ഷമാണ് ഞാൻ കാണുന്നത്. അപ്പൊ ഇവിടെ അല്ല, അവര് സ്ഥലം മാറിയിട്ടാണെന്നുള്ളത് എനിക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. ഇവിടെ തന്നെ ആയിരിക്കും. എന്തായാലും പോയി നോക്കാട്ടോ. എന്തിനാ പോകുന്നത് വെച്ചാലേ അവരെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അവര് ക്യാമ്പ് ചെയ്യുന്നത് എങ്ങനെയാ എവിടെയാണെന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവര് വിളിച്ചിട്ടാണ് വന്നത്. പോയി നോക്കാം. ഒറ്റയ്ക്കാണ് ഇപ്പൊ ഞാൻ. അവര് മേലെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിൽ അങ്ങനെ പോവുകയാണ്. നെറ്റ്വർക്ക് ഇല്ല. നമ്മൾ ശരിക്കും അങ്ങനെ ഒരു പ്രതീക്ഷകളെ തെറ്റുമ്പോണ്ടല്ല, എനിക്ക് ഭയങ്കര ഡേഞ്ചറാ, പ്രശ്നമാണ്. ഇവിടുന്ന് ഏകദേശം 2 കിലോമീറ്റർ കഴിഞ്ഞാലാണ് വീടുകളുള്ളൂ. 2 കിലോമീറ്റർ കഴിയണം വീടുകൾ. ഈ പാറേന്റെ ഇടുക്കിലൊക്കെയാണ്, ഗുഹയിലൊക്കെയാണ് കരടികൾ ഉണ്ടാകുക. എന്തോ ഒരു സൗണ്ട് കേട്ട പോലെ തോന്നി, അതൊന്ന് നിന്നത്. അവിടെ ഒരു ഗുഹയുണ്ട് കേട്ടോ. ഇതിന്റെ മേലെയാണ് അമ്പൂത്തിമല. ടോപ്പിലേക്ക് കയറി കഴിഞ്ഞാൽ ഉറക്കെ പോകാൻ പറ്റില്ല, മറ്റാരേലും ഇവിടുന്ന് പേടിച്ച് ചിലപ്പോൾ ഓടി വരും. അത്ര പെട്ടെന്ന് അടുത്തുനിന്നൊന്നും ആളുകൾ കേൾക്കില്ല, അത് വേറെ കാര്യം.
നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഗുഹേന്റെ അടുത്തേക്ക് പോകാനേ ഒരു പേടിയാ. അവരുണ്ടെങ്കിൽ അവിടെ ഇപ്പൊ തന്നെ എൻ്റെ ഈ സംസാരം കേട്ടിട്ട് അവരെന്നെ വിളിക്കേണ്ടതാണ്. ഇനി അങ്ങോട്ട് പോകാൻ എനിക്ക് ധൈര്യം പോരാ. ഞാൻ അടുത്ത വീഡിയോയിൽ പകൽ വന്നിട്ട് അവിടെയുള്ള ഗുഹ കാണിക്കാം. ആ ഗുഹേൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള വീഡിയോ കാണിക്കാം. ഇതിൻ്റെ അമ്പുത്തിമലയിലേക്ക് പോകുന്ന വഴിന്നല്ല, ഇതിലേ കയറി പോവാം. ഒരുപാട് ഹൈറ്റിലേക്ക് പോകണം. ഒറ്റയ്ക്ക് എന്തായാലും ഇവിടെ ആരും വരാറില്ല കേട്ടോ. ഒറ്റയ്ക്ക് ഇപ്പോൾ വന്നത് ഞാൻ മാത്രം എന്ന് പറയുന്നില്ല. തിരിച്ച് അങ്ങോട്ടുള്ള നടത്തം കൂടി ആലോചിക്കുമ്പോഴേ ഇതാ കണ്ടില്ലേ, ഭീകരതയാണ്. അവിടെയൊക്കെ കരിയിലേൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. പിന്നെ മൃഗങ്ങളുണ്ടെങ്കിൽ പതുങ്ങിയിരിക്കുക ചെയ്യാ. നമ്മൾ കിടക്കുമ്പോ അമ്മേ അവിടെ ഒരു ഗുഹ, അവിടുന്ന് എന്താ സൗണ്ട് കേൾക്കുന്നുണ്ട്. അവിടെ നിന്ന് എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്. നമ്മൾ പോകാം, അവിടുന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്. ശരിക്കും പെട്ടു. സൗണ്ട് കേട്ട ഭാഗത്തു കൂടെ തന്നെ പോകേണ്ടത്. പേടി. അമ്മേ, അവിടുന്നാണ് സൗണ്ട് കേട്ടത്. അതിൻ്റെ ഉള്ളിൽ നിന്ന് എവിടുന്നാണ് സൗണ്ട് കേട്ടത്? തിരിച്ചു പോകട്ടോ. ഇനിയൊരു ദിവസം വരുമ്പോൾ ഫുള്ളായിട്ട് കാണിക്കാം. അപ്പോൾ ഇനി എന്തായാലും ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. ട്രൈപോഡായിട്ട് ഓടി ഇറങ്ങുന്നത് റിസ്ക്കാണ്. പിന്നെ ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ട് കയ്യിൽ പിടിക്കുന്നുള്ളൂ. ശരിക്കും അതിസാഹസികമായിട്ട് കാണിക്കാനുള്ള ധൈര്യമൊന്നും എനിക്കില്ല. എനിക്ക് എത്തിയോ. അപ്പം അതുകൊണ്ട് ഇവിടെയൊക്കെയോ സൗണ്ട് കേൾക്കുന്നുണ്ട്, ഇവിടുന്നൊക്കെയോ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇരുടായിട്ടോ. ഇനി വേഗം വണ്ടിയുടെ അടുത്തെത്തണം. അപ്പൊ ഇത് എന്തായാലും അടുത്ത ഒരു വീഡിയോയിലൊക്കെ ശരിക്കും കാണിക്കുന്നതായിരിക്കും ഈ സ്ഥലമൊക്കെ. നമുക്ക് എന്തായാലും അവരെ കാണാൻ പറ്റിയില്ല, അവരെ കാണാൻ പറ്റിയില്ല എന്നുള്ളൊരു ഇതുണ്ട്. അവരെ കാണിക്കാൻ ആ ഗുഹ ഉണ്ടോ? അത് മതി ഒരു കടുവയ്ക്കും പുലിക്കിരിക്കാൻ. എന്റെ മോനെ, ഇനി ഇതുപോലെ ഒറ്റയ്ക്ക് റിസ്ക് എടുത്ത് വന്നതല്ല സംഭവം. അവരോട് ഉണ്ടാവും വിചാരിച്ച് വന്നാണ്. റിസ്ക് എടുക്കാനുള്ള ധൈര്യം ഒന്നും എനിക്കില്ല, അത് നിങ്ങൾക്കറിയാലോ. അപ്പൊ എന്തായാലും വേണ്ടില്ല, ഇത് ഇവിടുന്ന് പാള വെച്ചൊന്ന് ഇറങ്ങിയാൽ മതി, താഴേക്ക് വേഗം എത്തി. കരിയിലെ കൂടെ വേഗം പോകുന്നുണ്ട് വീടാക്കി ഇറങ്ങിയിട്ടാണ്. വേണ്ട വേണ്ട, അവിടെ ചെറിയ സൗണ്ട് ഉണ്ട്. ഞാൻ പോന്നപ്പോ പിന്നെ സൗണ്ട് തുടങ്ങി. എന്താ വെച്ചാലേ മൈക്കില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് അത്ര കിട്ടൂല, എനിക്ക് ശരിക്കും കിട്ടുന്നുണ്ട്. അതാ പേടി. അങ്ങോട്ടൊന്നും നോക്കുന്നില്ല ഞാൻ. അങ്ങോട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവിടെ ഭയങ്കര ഇതാണ്. എന്താ അറിയോ, സൗണ്ട് കേൾക്കുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ കരിയിലനങ്ങുന്ന അങ്ങനത്തെ സൗണ്ടുകളൊക്കെ കേൾക്കുന്നുണ്ട്. ആദ്യം ഞാൻ കുരങ്ങായിരുന്നു, പക്ഷെ എനിക്ക് പേടിയായി. പിന്നെ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ക്യാമറ എടുത്ത് പിടിച്ചത്. പക്ഷെ എപ്പോഴും കുരങ്ങാന്ന് വിചാരിക്കാൻ പറ്റില്ലല്ലോ. കുരങ്ങ് ആണ്, ഒരു വട്ടം കുരങ്ങെന്ന് വിചാരിച്ചിട്ട് പിന്നെ കരിയിലനങ്ങുന്നതും കുരങ്ങാണെന്ന് വിചാരിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഓക്കെ, എന്നാലും ഞാൻ ഈ സ്റ്റെപ്പും കൂടി താഴെ ഇറങ്ങിയിട്ട് താഴെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ കണ്ട് കമന്റ് ചെയ്യണം, മറക്കരുത്. പിന്നെ എല്ലാവരും നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനലൊന്ന് അവിടെ ഇവിടെയൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അതെ, സംഭവം ശരിയാവൂല. ഇവിടുന്ന് വേഗം വിട്ടിട്ടില്ലേ സംഭവം. Okay, okay, bye. Okay, okay, thank you.